അങ്ങനെ കുറേ നാൾക്ക് ശേഷം നമ്മളെ ഹബീബുമായിട്ട് ഒരു ഇളനീർ ഷേക്ക് കുടിക്കാൻ വേണ്ടിയാണ്. കരിക്കിൻ ഷേക്ക് അല്ലെങ്കിൽ കരിക്കിൻ ജ്യൂസ്. തട്ടുകടയിലെ 70-ൽ പരം വെറൈറ്റി കരിക്കിൻ ഷേക്കുകൾ നമ്മുടെ ശ്രീവരാഹത്താണ് കേട്ടോ. കരിക്കിൻ ബദാം, കരിക്കിൻ ഓറിയോ ഷേക്ക്, കരിക്കിൻ ചോക്ലേറ്റ് ഷേക്ക്, കരിക്കിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഫ്രൂട്ട്സ് അടുക്കി വെച്ചിരിക്കുന്ന കാണാൻ നല്ല രസമുണ്ടല്ലേ. ഇങ്ങനെ താഴെയൊക്കെ തണ്ണിമത്തൻ, ഷമാമ്, പൈനാപ്പിൾ, ഫുൾ ഡെക്കറേഷനാണ്. ഫ്രൂട്ട്സ് കൊണ്ട് അലങ്കാരം.
പൈസ കൊടുത്ത് വിട്ടാള് 6000-ൽ ഒതുക്കാൻ പറ്റും.
തട്ടുകടയിലെ വെറൈറ്റി വരിക്കച്ചക്ക ഷേക്ക് ഉണ്ട് കേട്ടോ. വരിക്കച്ചക്ക ഷേക്കും വരിക്കച്ചക്ക ജ്യൂസും ഉണ്ട്. പിന്നെ ലൈമിന് തന്നെ വെറൈറ്റി നോക്കി, orange soda lime, pineapple soda lime, apple soda lime, മാതളം സോഡ ലൈം, മുന്തിരി സോഡ ലൈം, ഷമാമ്, മാംഗോ, പേരയ്ക്ക, മുസമ്പി സോഡ ലൈം. ലൈമിന് ഇത്രയും വെറൈറ്റിയാണ്.
ബ്രോ
ഒരു വരിക്കച്ചക്ക ജ്യൂസ്, വരിക്കച്ചക്ക ജ്യൂസ്. വേറെ നിങ്ങൾ ഒന്ന് മതിയാ?
അത് മതി.
ആ ഓക്കെ, ഒരെണ്ണത്തിൽ നിർത്താല്ലേ.
ഞാൻ അടുത്ത സ്പോട്ട് പോവാം.
അടുത്ത സ്പോട്ട് പോവാ. വരിക്കച്ചക്ക ഷേക്ക് കുടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് വരിക്കച്ചക്ക ജ്യൂസ് ഒന്ന് ട്രൈ ചെയ്ത് കളയാം. വരിക്കച്ചക്ക ഷേക്ക് ജാറി കിടന്ന് അലിയാണ്. ഷേക്ക് അല്ല, സോറി, ജ്യൂസ് അല്ലേ, വരിക്കച്ചക്ക ജ്യൂസ്.
സ്ട്രോങ്
സ്ട്രോ വേണ്ട, അങ്ങനെ തന്നെ അടിച്ചോ.
നിനക്ക് ഓറഞ്ച് ഓറഞ്ച് ആക്കിയോ? നൈസ് ചക്ക അടിച്ച്. Thank you, thank you.
ഒരു പീസ് ചക്കയും കൂടെ കിട്ടും. മധുരമുണ്ടേ?
ചക്കയും ചക്കന്റെ ജ്യൂസും.
ചക്കയും ചക്കന്റെ ജ്യൂസ്. അപ്പൊ നമ്മള് ശ്രീവരാഹത്ത് നിന്ന് ഇറങ്ങിയിട്ട് അവരെ തന്നെ വേറെ ബ്രാഞ്ച് നമ്മളെ കുന്നുംപുറത്തുണ്ട്. അപ്പൊ അവിടത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. നമ്മളവിടെ വരിക്കച്ചക്ക ഷേക്ക് എത്ര 70 രൂപയല്ലേ പറഞ്ഞത്. ഇവിടെ വന്നപ്പോ 80 രൂപ. സെയിം കട, പക്ഷേ ഡിഫറെന്റ് സ്പോട്ട്, രണ്ട് വില. അവിടെ 70, ഇവിടെ 80. അത് കൊള്ളാല്ലേ. ഇവിടെ ഉണ്ടോ കരിക്ക് ഒരുപാട് ഇറക്കിയിട്ടുണ്ട്. അവിടെ ഫ്രൂട്ട്സ് ആണ് കൂടുതൽ കണ്ടെങ്കിൽ ഇവിടെ കരിക്കാണ്. അതുപോലെ തന്നെ കരിക്കിന്റെ ഡിഷസ് ഇവിടെ ഒരുപാടുണ്ട്. കരിക്കും വെള്ളം, കരിക്കും കാന്താരി, പിന്നെ കരിക്കും ഷേക്ക്, കരിക്കും വെള്ളം ഗ്ലൂക്കോസ് ഇട്ടത് 29 രൂപ. അങ്ങനെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഏതാ പറഞ്ഞത്?
ജ്യൂസ് പറഞ്ഞു, ഇളനീർ ജ്യൂസ്.
ഇളനീർ ജ്യൂസാ? ഇളനീർ ജ്യൂസ് പറഞ്ഞിട്ടുണ്ട്, കരിക്കിൻ ജ്യൂസ്.
വീഡിയോ എടുക്കുക.
കരിക്കിൻ ജ്യൂസ് റെഡി ആയിട്ടുണ്ടേ.
സ്ട്രോ ആണല്ലോ.
പിടിച്ചോ പിടിച്ചോ, വലിയ ഗ്ലാസ്.
ഗ്ലാസിന്റെ ഊറ്റാൻ നോക്കിയാണ്. നിങ്ങളെ ഫേസിന്റെ അത്ര ഉണ്ട്.
നല്ല വെയിറ്റ് ഉണ്ട്.
ഏറ്റവും ഉണ്ട്. എത്ര? 49 രൂപ. പിന്നെ
59, 60-ഓ?
60-ഓ? പക്ഷെ കരിക്കും വെള്ളം 300 ml 19 രൂപ ലാഭമാണെന്ന് തോന്നുന്നു. കരിക്കും വെള്ളം ഒരു ഗ്ലാസ് എത്ര? 19-ഓ? 19 രൂപ. അത് ലാഭമാണല്ലേ? നമ്മൾ സാധാരണ കരിക്ക് വാങ്ങുമ്പോൾ 45 രൂപ ആവില്ലേ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ? നോർമൽ കരിക്ക് വാങ്ങുമ്പോൾ 45 രൂപയില്ലേ?
300 ml ഉണ്ടാവും.
300 ml കാണോ?
250, 250 ml. ആ, അതന്നെ, 45-ഓ.
എന്നാലും കുഴപ്പമില്ലല്ലോ 19 രൂപയ്ക്ക്.